നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംഘ് പരിവാർ അജണ്ട നടപ്പിലാക്കാൻ ചെയ്തുകൊണ്ടിരുന്നത് ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ ആണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി m v govindan. പുതിയ ഗവർണർ ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കണമെന്ന് ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സർക്കാർ പാസാക്കുന്ന നിയമങ്ങളും നിയമനിർമ്മാണത്തിന് ആവശ്യമായ സഹായങ്ങളും എല്ലാം ചെയ്തുകൊടുത്ത് മുന്നോട്ടു പോകുന്ന ഗവർണറെയാണ് കേരളം കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു നിലവിലുള്ള ഗവർണർ. അത് മാറി ശരിയായ രീതിയിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിച്ചു പോകുന്ന ഒരു സമീപനത്തിലേക്ക് ഗവർണർ എത്തണം. ആരിഫ് മുഹമ്മദ് ഖാനെ മാധ്യമങ്ങൾ മഹത്വവൽക്കരിക്കുകയാണ്. വലിയ ജനകീയ അംഗീകാരമുള്ള ഗവർണർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇടതു സർക്കാരിനോട് തെറ്റി സംഘ് പരിവാർ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുവെന്നതാണ് ഗവർണറുടെ വിരേതിഹാസമായി പലരും കാണുന്നത്. ഇത് അങ്ങേയറ്റം ജനവിരുദ്ധ സമീപനമാണ്. കമ്മ്യൂണിസ്റ്റെന്നും കോൺഗ്രസ് എന്നും നോക്കാതെ ഭരണഘടനാപരമായാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ അതിനു പകരം ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളാണ് ഗവർണർ സ്വീകരിച്ചതെന്ന് ഗോവിന്ദൻ പറഞ്ഞു. നിയമസഭ പാസാക്കിയ നിയമങ്ങൾക്ക് അംഗീകാരം നൽകാതിരിക്കുക, സുപ്രീം കോടതി ഇടപെട്ടപ്പോൾ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുക തുടങ്ങി ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള സമീപനമാണ് ഗവർണർ കൈക്കൊണ്ടത്. പുതിയ ഗവർണറെ നോമിനേറ്റ് ചെയ്യുന്നതും ബി ജെ പിയാണ്. പരമ്പരാഗത R S S B J P സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗവർണറെ തീരുമാനിക്കുന്നത്. എന്നാൽ ഒരു മുൻവിധിയോടെ ഒന്നും പറയുന്നില്ല. പുതിയ ഗവർണർ ഭരണഘടനാപരമായി പ്രവർത്തിച്ച് സർക്കാരുമായി ഒത്തുപോവുകയാണ് വേണ്ടതെന്നും m v govindan പറഞ്ഞു. ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടിയായി അത്തരം ശ്രമങ്ങൾ രാജ്യവ്യാപകമായി നടക്കുന്നുണ്ടെന്ന് m v govindan പറഞ്ഞു. ഗോൾവാൾക്കറിന്റെ വിചാരധാര അനുസരിച്ച് സംഘ് പരിവാറിന് മൂന്ന് ആഭ്യന്തര ശത്രുക്കളാണുള്ളത്. അതിൽ ഒന്നാമത് മുസ്ലിമും രണ്ടാമത് ക്രിസ്ത്യാനികളും മൂന്നാമത്തേത് കമ്മ്യൂണിസ്റ്റുകാരുമാണ്. അതാണ് അവരുടെ പ്രത്യയശാസ്ത്രം. ഇതുവച്ച് താൽക്കാലികമായി ക്രിസ്ത്യാനികളെയും അവർ ആശ്രയിക്കുന്നുണ്ട്. ജമ്മുകാശ്മീരിൽ സംയുക്ത ഭരണകൂടം ഉണ്ടാക്കുന്നതിനായി മുസ്ലിം വിഭാഗവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. തൃശൂർ ഉൾപ്പെടെ ജയിക്കുന്നതിന് വേണ്ടി ക്രിസ്ത്യൻ വോട്ട് നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ബി ജെ പി സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മണിപ്പൂർ ഉൾപ്പെടെയുള്ള മേഖലയിൽ ക്രിസ്ത്യാനികൾക്ക് മേലും ഇന്ത്യയിലെ വിവിധ പള്ളികൾക്ക് മേലുള്ള കടന്നാക്രമണം ഇപ്പോഴും തുടരുകയാണ്. കേരളത്തിലെ സ്കൂളുകളിലെ ക്രിസ്മസ് ആഘോഷം വരെ തകർക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം പൊതുവായി എതിർക്കപ്പെടേണ്ടതാണ്. കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ m v govindan തയ്യാറായില്ല. മുനമ്പത്ത് കരമടയ്ക്കാമെന്നത് സർക്കാരിന് നേരത്തെ തന്നെയുള്ള നിലപാടായിരുന്നുവെന്നും പിന്നീട് കോടതിയിൽ നടന്ന കേസിന്റെ പശ്ചാത്തലത്തിലാണ് കരമടയ്ക്കാൻ സാധിക്കാതെ വന്നതെന്നും ഇപ്പോൾ സർക്കാരിന്റെ ആ നിലപാട് കോടതിയെ അറിയിക്കുക മാത്രമാണ് ചെയ്തതെന്നും m v govindan പറഞ്ഞു. മുനമ്പത്ത് താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ കുടിയൊഴിപ്പിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് സർക്കാർ സമീപനമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പിണറായി സർക്കാരുമായി ഏറ്റുമുട്ടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വാർത്തകളിൽ ഇടം പിടിച്ചത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരെയായിരുന്നു ഗവർണർ ആദ്യവെടി പൊട്ടിച്ചത്. പിന്നീട് കണ്ണൂർ വി സിയായി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകാനുള്ള സർക്കാർ സമ്മർദ്ദത്തിൽ ഗവർണർ ഇടഞ്ഞതും വാർത്തയായി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ച സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി. നയപ്രഖ്യാപനത്തിന്റെ തുടക്കവും ഒടുക്കവും മാത്രം വായിച്ച് നിയമസഭയിൽ നിന്ന് മടങ്ങി. രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദിന് ഡിലീറ്റ് നൽകാനുള്ള ഗവർണറുടെ താൽപര്യം സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് കേരള സർവകലാശാല നിരസിച്ചതോടെ ഏറ്റുമുട്ടലിന് പരസ്യ സ്വഭാവം വന്നു. സർക്കാരിനെതിരെ രാജ്ഭവനിൽ ഗവർണർ വാർത്താസമ്മേളനം വരെ വിളിക്കുന്ന സാഹചര്യമുണ്ടായി. നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് കണ്ട് സാങ്കേതിക സർവകലാശാല വി സി നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയത് ആയുധമാക്കി ഒമ്പത് വി സിമാർക്ക് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിരുന്നു.